ഈ പൊതുവെ വലിയ തോതിൽ നാടിനുപകരിക്കുന്ന ഒന്നാണ്. ഇവിടെ പ്രസ്താവിച്ചതുപോലെ 2022-ലാണ് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്, നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നത്. സമയബന്ധിതമായി തന്നെ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 2017-ലെ ബജറ്റിൽ വരൾച്ച പ്രതിരോധത്തെപ്പറ്റി ഒരു ഭാഗമുണ്ടായിരുന്നു. അതിനായി പുഴകളെ തന്നെ റിസർവോയറുകളാക്കി മാറ്റുക, അതിനനുയോജ്യമായ സ്ഥലങ്ങളിൽ റെഗുലേറ്ററുകൾ നിർമ്മിക്കുക. അങ്ങനെ ആ ബജറ്റിൽ 30 റെഗുലേറ്ററുകൾ നിർമ്മിക്കുമെന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. അതിലൊന്നാണ് ഇന്നിവിടെ യാഥാർത്ഥ്യമായത്. അഞ്ചരക്കണ്ടിപ്പുഴയുടെ കൈവഴിയാണ് ഈ പുഴ. ഇതിൽ രണ്ട് പഞ്ചായത്തുകളെ, പിണറായി എരഞ്ഞോളി പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചാണ് ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. 36 കോടി 77 ലക്ഷം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ചെലവിട്ടത്. ചേക്കുപാലം നമ്മുടെ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന തലശ്ശേരി അഞ്ചരക്കണ്ടി റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള പാലം ഇടുങ്ങിയതും ദുർബലവുമായതിനെ തുടർന്നാണ് തൊട്ടടുത്തായി പുതിയ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. പാലം യാഥാർത്ഥ്യമായതോടെ നമ്മുടെ ജില്ലയിലുള്ള തലശ്ശേരി ഭാഗത്തുള്ളവർക്ക് മാത്രമല്ല, കൊയിലാണ്ടി, വടകര മുതലായ പ്രദേശങ്ങളിൽ നിന്ന് തലശ്ശേരി വഴി കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു റോഡായി ഇത് മാറുകയാണ്. നമുക്കറിയാം, എയർപോർട്ട് റോഡ് നാലുവരി പാതയായി നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 2 വരി പാത ഈ പാലത്തിന് മുകളിലൂടെയാണ് പോവുക. 48 മീറ്റർ നീളത്തിലുള്ള റെഗുലേറ്റർ, 42 മീറ്റർ പാലം, അപ്രോച്ച് റോഡ്, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. 3.5 കിലോമീറ്റർ നീളത്തിൽ ഇതിൻ്റെ ഇരു കരകളിലും കയർ ഭൂവസ്ത്രം ഉപയോഗിച്ചുള്ള സംരക്ഷണ ബണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. മത്സ്യകൃഷിക്കായി 12 സ്ലൂയിസുകളും ഇവിടെ സജ്ജമാക്കിയിരിക്കുകയാണ്. ഉപ്പുവെള്ളം കയറുന്നത് തടയുന്നതിനായി പാലത്തിൻ്റെ മധ്യഭാഗത്ത് 4 സ്പാനുകളിലായാണ് ഷട്ടറുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഷട്ടറുകൾ നിയന്ത്രിക്കുന്നതിനുള്ള ജനറേറ്റർ റൂമും അതിനു മുകളിൽ സന്ദർശകർക്ക് വ്യൂ പോയിന്റുകളും നിർമ്മിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ഈ രണ്ട് പഞ്ചായത്തുകളിലെ കുടിവെള്ള ദൗർലഭ്യത്തിനും ഉപ്പുവെള്ളം കയറിയുള്ള കൃഷിനാശത്തിനും ശാശ്വത പരിഹാരമായാണ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് പൂർത്തിയായിട്ടുള്ളത്. ഇത് പ്രവർത്തന സജ്ജമായതോടെ 1360 ഏക്കറിൽ കൃഷി ഇറക്കാനാവും. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനായിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചുമതല. ഇവിടെ പ്രസ്താവിച്ചതുപോലെ പൗലോസ് ജോർജ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് പ്രവൃത്തി ഏറ്റെടുത്തത്. സമയബന്ധിതമായി തന്നെ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതിന് പൗലോസ് ജോർജ് കൺസ്ട്രക്ഷൻ കമ്പനിയെ ഹാർദമായി അഭിനന്ദിക്കട്ടെ. ഇതിനുള്ള പണം നാം കണ്ടെത്തിയത് കിഫ്ബി മുഖേനയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പല പദ്ധതികളും കിഫ്ബിയിലൂടെ പണം ചെലവഴിച്ചാണ് നമുക്ക് നടപ്പാക്കാനായിട്ടുള്ളത്. അതുകൊണ്ടാണ് പല മേഖലയിലും നല്ല തോതിൽ വികസനം കൈവരിക്കാൻ കഴിഞ്ഞത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ ഖജനാവ് അത്ര നല്ല ശേഷിയുള്ളതല്ല എന്ന്. അപ്പോൾ ഖജനാവിനെ മാത്രം ആശ്രയിച്ച് അല്ലെങ്കിൽ ബജറ്റിനെ മാത്രം ആശ്രയിച്ച് കേരളത്തിൻ്റെ വികസനം നടപ്പാക്കാൻ തയ്യാറായാൽ അതിനാവശ്യമായ വികസന പദ്ധതികൾ പലതിനും വേണ്ട പണം ചെലവഴിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് 2016 ഗവൺമെൻറ് ഇതിനായി, ഇത്തരം കാര്യങ്ങൾക്കായി ധനത്തിൻ്റെ സ്രോതസ്സെന്ന നിലക്ക് കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. അന്ന് 50,000 കോടി രൂപയാണ് നമ്മൾ ലക്ഷ്യമിട്ടത്. 50,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ കിഫ്ബി മുഖേന നടപ്പാക്കുമെന്നാണ് കണക്കാക്കിയത്. പക്ഷേ 50അല്ല, ആ 5 വർഷം പൂർത്തിയായപ്പോൾ 62,000 കോടി രൂപയുടെ പദ്ധതികളാണ് ഏറ്റെടുത്തത്. അതിങ്ങനെ തുടരുകയാണ്. എവിടെ തിരിഞ്ഞു നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ പാലങ്ങളായും റോഡുകളായും ഓവർബ്രിഡ്ജുകളായും വിവിധ പദ്ധതികളായും സ്കൂൾ ആശുപത്രി കെട്ടിടങ്ങളായും പലതരത്തിൽ കാണാൻ നമുക്ക് കഴിയും. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരമൊരു കാര്യത്തെ സാധാരണ നിലയിൽ ആരും പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. നാടിൻ്റെ വികസനം ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ വികസനം മാത്രമായിട്ട് ഒതുങ്ങുന്നതല്ല. അത് സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും വികസനത്തിൻ്റെ ഭാഗമാണ്. മൊത്തമായി രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായാണ് അതെല്ലാം കണക്കുകൂട്ടേണ്ടത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തുള്ള ഇത്തരം കാര്യങ്ങൾക്ക് നിർഭാഗ്യകരമായ സമീപനങ്ങളാണ് ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി കിഫ്ബിയിലൂടെ നാം എടുക്കുന്ന കടം അതിലൂടെ എടുക്കുന്ന പണം അത് സംസ്ഥാനത്തിന് എടുക്കാവുന്ന വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തും എന്ന നിലപാട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു. അത് ശരിയല്ല. ഇത്തരം ഏജൻസികൾ എടുക്കുന്ന പണം സർക്കാരിൻ്റെ പണമായി സർക്കാർ എടുക്കുന്ന വായ്പയുടെ ഭാഗമായി കണക്കാക്കാറില്ല. അതൊഴിവാക്കണം. നമ്മുടെ രാജ്യത്ത് തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള വിവിധ ഏജൻസികളുണ്ട്. അവരൊന്നും എടുക്കുന്ന കടം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞു നോക്കിയെങ്കിലും അതൊന്നും ഏശിയില്ല എന്നാണ് വസ്തുത. അപ്പോൾ അതിൻ്റെ ഭാഗമായി കിഫ്ബിയിലൂടെ ചെലവിട്ട പണം അത് സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുകയും അത്ര കുറവ് സംസ്ഥാനമെടുക്കുന്ന വായ്പയിൽ വരികയും ചെയ്തിരിക്കുന്നു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാഷണൽ ഹൈവേ പൂർത്തിയാക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കാൻ കേരളത്തിൽ വലിയ ചെലവാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാത്രമായിട്ട് ചെലവിടാൻ കഴിയില്ല, സംസ്ഥാനവും പങ്കുവഹിക്കണം. ആ തർക്കത്തിൽ ഒടുവിൽ ഒത്തുതീർപ്പുണ്ടായത് 25% സംസ്ഥാന സർക്കാർ വഹിക്കാമെന്നായിരുന്നു. അതിൻ്റെ ഭാഗമായി 5600 കോടി രൂപ സംസ്ഥാനം അതിൻ്റെ ഭാഗമായി ചെലവഴിച്ചു കഴിഞ്ഞു. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ 5600 കോടി രൂപ കിഫ്ബിയിൽ നിന്നാണ് നാം കണ്ടെത്തിയത്. അതാണ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയത്. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? കിഫ്ബി എടുത്ത പണത്തിൽ 5600 കോടി രൂപ കണക്കിൻ്റെ സൗകര്യത്തിന് വേണ്ടി 6000 ഞാൻ പറയാം, 6000-ത്തോളം കോടി രൂപ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ മറ്റ് വികസന കാര്യങ്ങൾ നടക്കുന്നില്ല. ഇതിൻ്റെ തന്നെ വേറൊരു ഭാഗം വരുന്നത് സംസ്ഥാനം എടുക്കേണ്ട വായ്പയുണ്ട്. ആ എടുക്കേണ്ട വായ്പയിൽ ഈ പറഞ്ഞ 6000 കോടിയോളം രൂപ കുറവ് വരികയാണ്. അപ്പോൾ 6000 കോടിയോളം രൂപയുടെ വികസന പദ്ധതികൾ സംസ്ഥാനത്തിന് നടപ്പാക്കാനാവുന്നില്ല. അപ്പോൾ എത്രയായി? 12,000 കോടിയോളം രൂപയുടെ യഥാർത്ഥത്തിലുള്ള കുറവ് സംസ്ഥാനത്തിൻ്റെ വികസന കാര്യങ്ങളിലുണ്ടാകുന്നു. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചു, പരിഹരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു. പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ധനകാര്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടപ്പോഴും ഈ കാര്യങ്ങൾ സ്വാഭാവികമായും ചർച്ച ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നമുക്കറിയാം, ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും നമ്മുടെ നാടിൻ്റെ വികസനം തടയപ്പെട്ടുകൂടാ എന്നതിൽ നാടാകെ ഒരേ മനോഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ നാടിൻ്റെ വികസനം ഉറപ്പുവരുത്തുന്ന നടപടികളാണ് പൊതുവെ നാം സ്വീകരിച്ചു പോകുന്നത്. ഈ റെഗുലേറ്ററും അതിൻ്റെ ഭാഗമായാണ് നാം കാണേണ്ടത്. ഇതുപോലുള്ള ഒട്ടേറെ പദ്ധതികളാണ് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞത്. നടപ്പായിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ പലതാണ് എന്നതും നാം കാണേണ്ടതുണ്ട്. നമ്മുടെ ബജറ്റ് വഴിയുള്ള പണം മാത്രം ആശ്രയിക്കുകയായിരുന്നുവെങ്കിൽ എത്രയോ ദശാബ്ദങ്ങൾ കാത്തിരുന്നാൽ മാത്രമേ ഇതുപോലുള്ള പദ്ധതികൾ പ്രാവർത്തികമാക്കാനാവൂ. ആ കാലതാമസമാണ് മറികടക്കാൻ നമുക്ക് കഴിഞ്ഞത്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഈ കഴിഞ്ഞ 9 വർഷക്കാലമെടുത്താൽ സമാനതകളില്ലാത്ത നേട്ടം നമ്മുടെ നാടിനെ കൈവരിക്കാനായിട്ടുണ്ട്.
എല്ലാ രംഗത്തും നമുക്ക് അതിൻ്റേതായ അടയാളങ്ങൾ കാണാൻ സാധിക്കും. സംസ്ഥാനത്തിൻ്റെ ആകെ വികസനത്തിനുതകുന്ന ഒട്ടേറെ ബൃഹത് പദ്ധതികളാണ് നമ്മുടെ കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അതോടൊപ്പം പ്രാദേശിക വികസനത്തിനുതകുന്ന ഇതുപോലുള്ള പദ്ധതികളും ഓരോ പ്രദേശത്തും നടപ്പാക്കുകയാണ്. ഇങ്ങനെ കേരളത്തെ ഒരു നവകേരളമാക്കി മാറ്റി തീർക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പദ്ധതി നിറഞ്ഞ സന്തോഷത്തോടെ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir. ഈ ചടങ്ങിന്റെ മുഖ്യാതിഥി ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.